നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ ഉൾപ്പെടെ മാസപ്പടി കേസിലെ എസ്എഫ്ഐഒ അന്വേഷണം അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കെ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കേന്ദ്ര ഏജൻസികൾ. വീണ വിജയന്റെ പേരിലുള്ള കമ്പനി എക്സാലോജിക്കിനടക്കം മാസപ്പടി നൽകിയ CMRLന്റെ അനധികൃത പണമിടപാടുകൾ പൊതുഖജനാവിൽ നിന്നുള്ള കൊള്ളയാണെന്ന് സ്ഥിരീകരിച്ചതോടെയാണ് ഇടപാടിൽ പങ്കാളികളായവർക്ക് സമൻസ് നൽകി അറസ്റ്റ് ഉൾപ്പെടെയുള്ള നിയമ നടപടികളിലേക്കുള്ള നീക്കം ആരംഭിച്ചിരിക്കുന്നത്. മാസപ്പടിയിൽ CMRLന്റെ 8 ഉദ്യോഗസ്ഥർക്ക് സമൻസ് അയച്ച SFIO ഈ മാസം 28-നും 29-നും ചെന്നൈയിലെ ഓഫീസിൽ ഹാജരാകാൻ ഉദ്യോഗസ്ഥരോട് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. അന്വേഷണത്തോട് ആദ്യം മുതൽ CMRL സഹകരിച്ചിരുന്നില്ല. പലതവണ നോട്ടീസ് നൽകിയിരുന്നിട്ടും അന്വേഷണ ഏജൻസികളെ ധിക്കരിക്കുന്ന നിലപാടാണ് CMRL സ്വീകരിച്ച് വന്നിരുന്നത്. സമൻസ് ലഭിച്ചതോടെ അറസ്റ്റ് ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ട് CMRL Delhi ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളുടെ കമ്പനിയായ എക്സാലോജിക്കിന് മാസപ്പടിയായി പണം ലഭിച്ചുവെന്ന ആരോപണത്തിൽ CMRLന് വഴിവിട്ട സഹായം നൽകാൻ മുഖ്യമന്ത്രി ഇടപെടുന്നുവെന്ന് മാത്യു കുഴൽനാടൻ കുറ്റപ്പെടുത്തിയിരുന്നു. SFIO അന്വേഷണത്തിൽ വീണയ്ക്ക് പലരിൽ നിന്നായി ലഭിച്ച മാസപ്പടികൾ മുഖ്യമന്ത്രി വിജയന് വേണ്ടിയുള്ളതാണെന്നും കണ്ടെത്തിയിരുന്നു. CMRLൽ KSIDCക്ക് 13.41% ഓഹരിയും നോമിനി ഡയറക്ടറും ഉണ്ട്. CMRLന്റെ അനധികൃത ഇടപാടുകളിൽ KSIDCക്കും അതിനാൽ തന്നെ ഉത്തരവാദിത്വമുണ്ട്. ഇക്കാര്യത്തിൽ കമ്പനി രജിസ്ട്രാർ KSIDCയുടെ വിശദീകരണം തേടിയെങ്കിലും വ്യക്തമായ മറുപടി നൽകിയിരുന്നില്ല. CMRLന്റെ എല്ലാ അനധികൃത ഇടപാടുകളും SFIയുടെ വിശദമായ പരിശോധനയിലാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനും കമ്പനിക്കുമെതിരായ ആരോപണത്തിൽ സംസ്ഥാന പോലീസ് കേസെടുക്കണമെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് 2 തവണ ആവശ്യപ്പെട്ടിരുന്നിട്ടും നടപടി ഉണ്ടാകാതിരുന്നത് EDയെ ഇതിനിടെ ചൊടിപ്പിച്ചു. ഇക്കാര്യം പറഞ്ഞ് DGPക്ക് 2 തവണയാണ് ED കത്ത് നൽകുന്നത്. വഞ്ചന, ഗൂഢാലോചന കുറ്റങ്ങളടക്കം നിലനിൽക്കുമെന്നാണ് ED ഇക്കാര്യത്തിൽ പറയുന്നത്. മാസപ്പടി കേസ് റദ്ദാക്കണമെന്ന CMRL ഉദ്യോഗസ്ഥരുടെ ഹർജി ബാലിശമാണെന്നും ED ഹൈക്കോടതിയെ അറിയിച്ചിരുന്നു. ഇതോടെ 2 തവണ കത്തയച്ചിട്ടും സംസ്ഥാന പോലീസ് കേസെടുക്കാത്തത് ചോദ്യം ചെയ്ത് ED കോടതിയെ സമീപിക്കുമെന്ന വിവരങ്ങളും പുറത്തു വന്നിരുന്നു. മാസപ്പടിയിൽ കള്ളപ്പണ ഇടപാടാണ് ED പരിശോധിക്കുന്നത്. വഞ്ചന, അനധികൃത സ്വത്ത് സമ്പാദനം അടക്കമുള്ള കാര്യങ്ങളിൽ അന്വേഷണം നടത്തേണ്ട പോലീസ് കേസെടുക്കാൻ തയ്യാറാവുന്നില്ല.
ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രിയെയും വീണ വിജയനെയും CMRLൽ 2019-ൽ ആദായ നികുതി വകുപ്പിന്റെ പരിശോധന നടക്കുമ്പോഴും തുടർന്നും KSIDC ഇക്കാര്യങ്ങളൊക്കെ മറച്ചുവെക്കുകയായിരുന്നു. CMRLന്റെ അനധികൃത ഇടപാടുകൾ പുറത്തു വന്ന പിറകെ KSIDC ഭാഗത്തു നിന്നുണ്ടായ നടപടികളൊക്കെ മുഖം രക്ഷിക്കാൻ വേണ്ടി മാത്രമായിരുന്നു. മാസപ്പടി ഇടപാട് അന്വേഷിക്കാൻ ജനുവരി 31-നാണ് SFIO അന്വേഷണ സംഘം രൂപീകരിക്കുന്നത്. എക്സാലോജിക് CMRL ഇടപാടുകളിൽ ക്രമക്കേടുകൾ നടന്നതായി ROC കണ്ടെത്തിയിരുന്നു. ഒരു സേവനവും നൽകാതെ എക്സാലോജിക്കിന് CMRL വൻ തുക കൈമാറിയെന്നാണ് കണ്ടെത്തൽ. SFIO അന്വേഷണത്തെ 8 മാസത്തിനകമാണ് പൂർത്തിയാക്കേണ്ടത്. സെപ്റ്റംബറോട് അന്വേഷണം പൂർത്തീകരിക്കാനിരിക്കെയാണ് അറസ്റ്റ് ഉൾപ്പെടെയുള്ള നിയമ നടപടികളിലേക്ക് SFIO കടന്നിരിക്കുന്നത്.